ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് കേർഡ് മിക്സറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മറ്റു കറികളൊന്നും ഇല്ലെങ്കിലും രുചിപ്രദമായി ലഞ്ച് കഴിക്കാനുള്ള ഒരു വിഭവം കൂടിയാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് onion, tomato chopped, 1 green chilli, little bit ginger chop, curd, grated carrot. It is very simple to make. ആദ്യം നമ്മൾ ഏത് ബൗളിലാണോ മിക്സ് ചെയ്യേണ്ടുന്നത് അതിൽ ക്യാരറ്റ് എടുത്തിടുക. ക്യാരറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ കേർഡ് അതിൽ മിക്സ് ചെയ്യുക. കേർഡ് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കേർഡും ക്യാരറ്റും കൂടെ നന്നായി മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് സ്വാദിനനുസാർ ചേർക്കുക. അതിനുശേഷം ചെറിയൊരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ചെറുതീയിലിട്ട് 2 വറ്റൽമുളക്, അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, അല്ല ഇഞ്ചി പച്ചമുളക്, ടൊമാറ്റോ, ഒനിയൻ അതൊന്ന് വാടി വരട്ടെ. വാടാൻ വേണ്ടി ഒരു സ്വല്പം ഉപ്പ്, ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടി ഉപ്പിട്ട് കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില, എണ്ണ സ്വല്പമേ ഞാൻ ഒഴിച്ചുള്ളൂ, ഒരു സ്വല്പം എണ്ണ കൂടിയൊക്കെ വേണം. നല്ലതായിട്ടൊന്ന് വാടണം.
ഉള്ളി ഒരുമാതിരി വാടി. ഇനി നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാം. ടൊമാറ്റോയും ഒന്ന് വാടണം. പരുവത്തി രണ്ടും കൂടെ വഴണ്ട് ഒരു പരുവാകുമ്പോൾ തക്കാളിയുടെ പച്ചയൊക്കെ ഒന്ന് വിട്ട് കഴിയുമ്പോൾ നമുക്ക് തൈരിൽ മിക്സ് ചെയ്യാം. തൈരിൽ മിക്സ് ചെയ്ത് നന്നായി ഇളക്കി നമ്മുടെ തൈര് ക്യാരറ്റ് മിക്സ്ചർ റെഡി. വളരെ സ്വാദിഷ്ടമാണ് ചോറുണ്ണാൻ. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും തൈരൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ഇത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാം. ഇതായിരിക്കും നമ്മളുടെ ഫൈനൽ പ്രോഡക്റ്റ്. നമുക്ക് ചെമ്പാ അരി ചോറിന്റെ കൂടെ കൊള്ളാം. അതല്ല നമ്മൾ പുലാവ് വെക്കുവാണെങ്കിൽ അതിന്റെ കൂടെ കൊള്ളാം. പിന്നെ ചപ്പാത്തിക്ക് നമ്മൾ ദാലിന്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് കൊള്ളാം. അതിന് എല്ലാത്തിന്റെയും കൂടെ പോകും. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക.